ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 5-ാം അധ്യായം 7-ാം വാക്യം. കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലിറക്കുവാൻ ആരുമില്ല. വേദനയോടുകൂടി ഒരു രോഗി ദൈവത്തോട് പറയുന്ന വാക്കുകളാണ്. എത്ര വർഷമായിട്ട് അവൻ ഈ വേദന അനുഭവിക്കുന്നുണ്ട്? 38 വർഷമായിട്ട് അവൻ അവിടെ കിടക്കുകയാണ്. ഈ 38 വർഷത്തിനിടയ്ക്ക് ഒത്തിരി പേരവിടെ വരുന്നുണ്ട്. ഒത്തിരി പേര് അവരുടെ ജീവിതത്തിലെ രോഗത്തിൽ നിന്ന് മോചനം നേടി സന്തോഷത്തോടു കൂടി പോകുന്നു. പക്ഷേ ഈ വേദനിക്കുന്ന ഈ രോഗിയെ കാണുവാനായിട്ട് ഇന്നോളം ആർക്കും സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? വന്നവരൊക്കെയും സ്വന്തം ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് വന്ന. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ലോകത്തിലും ഇതേ അനുഭവം തന്നെയാണ് നമുക്കുണ്ടാകുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന, പലപ്പോഴും അച്ഛൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മൾ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണ്? നമ്മളെ തന്നെയാണ് കേട്ടോ. നമ്മളെ തന്നെ ഏറ്റവും കൂടുതൽ. ദൈവത്തെ ഒന്നും അല്ല കേട്ടോ, ഒരിക്കലും പറയരുത്. നമ്മളൊക്കെ വാക്കുകൊണ്ട് പറയും ദൈവത്തെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഒന്ന് ആത്മാർത്ഥമായിട്ട് ഇരുന്ന് ചിന്തിച്ചാൽ കൃത്യമായിട്ടറിയാം, ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താ? എൻ്റെ ജീവിതത്തിലെ ആവശ്യങ്ങളാണ്, എൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങളാണ് ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ആശ്വാസം നേടി എൻ്റെ ആഗ്രഹങ്ങൾ, എനിക്ക് വേണ്ടുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് മറ്റുള്ളവരുടെ സമീപത്തേക്ക് ഞാൻ പോകുമ്പോഴും എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും. ഈ സ്വാർത്ഥത നിറഞ്ഞ ലോകം, ഇത് തന്നെയാണ് ആ കുളക്കടവിൽ നമ്മൾ കാണുന്നത്. 38 വർഷമായിട്ട് പലരും അവിടെ വന്നു. അവരെല്ലാവരും അവരുടെ ജീവിതത്തിലെ രോഗത്തിൽ നിന്ന് മോചനം നേടുക, സ്വാർത്ഥത നിറഞ്ഞ മനസ്സോടുകൂടി കടന്നു വന്നവരാ. അവർക്കാർക്കും ഇവനെ കാണുവാനായിട്ട് പറ്റിയില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ചുറ്റും ഇതുപോലെ ഒത്തിരി പേരുണ്ട് കേട്ടോ, വേദനിക്കുന്നവരുണ്ട്. അവരെ കാണാനായിട്ട് എൻ്റെ കണ്ണു തുറക്കണം. അവൻ്റെ വേദനയിൽ അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഇല്ല എങ്കിൽ ക്രൈസ്തവനാണ് അല്ലെ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ് എന്ന് ഒരിക്കലും അഭിമാനത്തോടുകൂടി എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. പറയാൻ പറ്റണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നവനായിരിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ ഈ സ്വാർത്ഥതയുണ്ടോ? വേദനിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുമുള്ളപ്പോൾ അവരെ കാണുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അവൻ്റെ വേദനയിൽ അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട് ഞാൻ തയ്യാറാവുന്നുണ്ടോ? ഇല്ല എങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റത്തിന് ഞാൻ തയ്യാറാവട്ടെ. പൂർണ്ണമായിട്ട് എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, അവരൻ വേദനിക്കുമ്പോൾ സന്തോഷിക്കാതെ അവൻ്റെ വേദനയിൽ അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട്, അവൻ്റെ രോഗങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ, പരോപകാര പ്രവൃത്തികൾ ഇഷ്ടംപോലെ ചെയ്യണം കേട്ടോ. ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചിലപ്പോൾ പണമായിട്ടായിരിക്കാം, സമയം കൊടുക്കുന്നതായിരിക്കാം, മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത്, അതെന്തുമായിക്കൊള്ളട്ടെ, അവ പൂർണ്ണമായിട്ട് ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം ലഭിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് അപരനെ സഹായിച്ചുകൊണ്ട് മറ്റൊരുവൻ്റെ വേദനയിൽ അവന് ആശ്വാസമേകുവാനായിട്ട്, ചുറ്റുപാടും വേദനിക്കുന്നവരെ കണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്തു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.